അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളൊരു പഞ്ചപിടുത്ത കോമ്പറ്റീഷൻ ആണ്, ആം റെസ്ലിംഗ്. അച്ഛനുമായിട്ടാണ് നമ്മൾ പിടിക്കുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാവേ.
മീനുവാണ് കൈ ഇങ്ങനെ വെക്കണം. ഓക്കെ.
ഈ കൈ, ഈ കൈ.
അല്ലല്ല, വലത്തെ കൈ.
അല്ല, ആദ്യം.
നേരെ നേരെ നിൽക്കാവുള്ളേ.
ആ.
3, 2, 1, start.
ആ ആ.
ആ, തോപ്പിക്കാൻ കുറച്ച് വേണം എന്തായാലും.
5 റൗണ്ട്സ് ഉണ്ട്.
ആ, അതെ, പിടിക്കാൻ പോവാണ്.
പിടിക്കാം.
അവന്റെ കൊതി അങ്ങ് തീർത്തു കൊടുക്കും.
ഞാൻ ദേ, ദേ കൈയൊക്കെ ഇതിന്റെ പഞ്ഞി.
ദേ കൈയൊക്കെ നീങ്ങുന്നേ.
ഇതൊക്കെ ഉണ്ട്. ദേ, ഇത്രയും വലിയ സ്ഥലമാ.
ആ, അത്ര ഒന്നുമില്ല, കൈ നേരെ വെക്ക്.
കള്ളക്കളി കളിക്കാൻ പാടില്ല.
കള്ളക്കളി കളിക്കരുത്.
ഞാൻ അവിടെ തന്നെ നിൽക്കാം.
ഞാൻ അച്ഛന്റെ കൈ ദേ ഇങ്ങനെ തന്നെ ഇരിക്കുക.
അനങ്ങാൻ പാടില്ല, കൈ അനങ്ങാൻ പാടില്ല.
പുള്ളി പിടിക്കുന്നുണ്ട് കേട്ടോ.
ബലമുണ്ട്, എന്നെ തോപ്പിച്ചായിരുന്നു.
പുള്ളി പലരെയും തോപ്പിച്ച് ഇനി ലാസ്റ്റ് അച്ഛന്റെ അടുത്ത് വന്നിരിക്കുകയാണ്.
പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ആ, അപ്പൊ ദേ അതിലെ പോകുന്നു. ആ.
ഇതില് അച്ഛൻ ജയിച്ചേക്കുന്നു.
ഞങ്ങൾക്ക് ഈ കൈ വേണം.
ഫസ്റ്റ് റൗണ്ടിൽ അച്ഛൻ ജയിച്ചേക്കുന്നു. ഇനി സെക്കൻഡ് റൗണ്ടിൽ നോക്കാം.
അപ്പൊ ഇടത്തെ കൈക്കാണേ.
നിക്ക് നിക്ക് നിക്ക്. 3, 2, 1, സ്റ്റാർട്ട്.
ആ, പിടി, പിടി, പിടി.
ശങ്കുപ്പ ഏതെങ്കിലും ജയിക്കണേടാ.
ശങ്കുപ്പന്റെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കുക. ശങ്കുപ്പൻ എല്ലാരും തോപ്പിച്ച്, പുള്ളി എല്ലാരും തോപ്പിച്ച് തോപ്പിച്ച് അച്ഛന്റെ അടുത്ത് ലാസ്റ്റ് വന്നിരിക്കുകയാണ്.
ഓ, രക്ഷയില്ല.
ആ, ശകലം
ശകലൊന്നുമല്ല, നല്ല ബലമുണ്ടോ അവന്.
ഓ, കുറച്ച് ഡമ്പലൊക്കെ പൊക്കിയിട്ടുണ്ട്.
എനിക്ക് ഇതാക്കിട്ടാ.
ആ, കൈകൊട്ട മീനു. എന്റെ പൊന്നു, എന്നാലും അത്ര നേരം അവൻ പിടിച്ചു നിന്നില്ലേ?
കുറച്ചാ എത്ര നേരം പിടിച്ച്
ഉം. എന്റെ ദൈവമേ,
എനിക്ക് പോണല്ലോ, താഴെ വീണല്ലേ.
താഴെ വീഴല്ലേ.
ഇല്ല.
ഞാൻ ലാസ്റ്റ്
എന്നാ ചൊല്ലിട്ടേര് തോറ്റെങ്കി.
ഇല്ല, തോറ്റില്ല.
ഇവിടെ ഇവിടെ ആ.
അച്ഛൻ മുട്ടിക്കണം.
അയ്യോ, അച്ഛൻ കിടന്ന് മരാമതി വലിക്കുവാണല്ലോ.
ഓക്കെ, സെക്കൻഡ് റൗണ്ടിലും അച്ഛൻ ജയിച്ചേക്കുന്നു.
Last round, last round,
ഇല്ല ഇല്ല, ഇനി റൗണ്ട് ഇല്ല.
last round.
ഇല്ല, അച്ഛനും അമ്മയും.
3 point വേണം, 3 പോയിന്റ്.
3 പോയിന്റ് ഇല്ല, രണ്ടെണ്ണത്തെ പിന്നെ.
ആ, രണ്ടെണ്ണത്തിന് ജയിച്ച വിജയിയായി. ആ ആ
ആ, രണ്ടെണ്ണം ഇനി. ആ,
അപ്പൊ ദേ നമ്മുടെ മീനാക്ഷിക്ക് ഞങ്ങള് കണ്ടിരിക്കുന്നതാണ് ഒരു ആഗ്രഹം. അപ്പൊ അവളെ പിടിക്കാൻ പോവാണേ.
അവള് രണ്ട് കൈ കൊണ്ടാ പിടിക്കുന്നത്.
അവൾക്ക് രണ്ട് കൈ വേണമെന്ന് പറഞ്ഞു.
ആ, പിടിച്ചോ.
അവിടെയോ കേക്ക്, നേരെ നേരെ. റെഡി.
ഉം. മീനാക്ഷി ആയിട്ട് ഒറ്റ ഒരെണ്ണമുള്ളേ.
ആ,
പിടിക്കുന്നുണ്ട്,
ഉം.
പിടിക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്.
ഞാൻ തോപ്പിക്കുന്നതാ. കയ്യൊന്നും വെക്കാൻ പറ്റില്ല, മാറി.
ആ, അയ്യോ. ആ.
അതിന് മീനാച്ചി.
അപ്പൊ ദേ തോറ്റ്.
അപ്പൊ എല്ലാത്തിലും
മീനാച്ചി.
അച്ഛൻ തന്നെ ജയിച്ചു.
അച്ഛൻ തന്നെ ജയിച്ചു.
ഓക്കെ.